ശശി തരൂരിന്റെ നിലപാട് സമ്മർദ്ദതന്ത്രമെന്ന് ഹൈക്കമാൻഡ്. തരൂരിന് വഴങ്ങേണ്ടതില്ലെന്നാണ് നിലവിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് എടുത്തിരിക്കുന്ന തീരുമാനം. കൂടാതെ തരൂരിനെ പരമാവധി അവഗണിക്കുന്ന സമീപനം സ്വീകരിക്കാനാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിലുണ്ടായിരിക്കുന്ന ധാരണ. എതിരാളികൾക്ക് തരൂർ രാഷ്ട്രീയ ആയുധം നൽകിയെന്നും ഹൈക്കമാൻഡ് കണക്കാക്കുന്നു. തരൂരിന്റെ അഭിപ്രായങ്ങളിൽ ഹൈക്കമാൻഡ് പരസ്യ പ്രതികരണം വിലക്കിയിട്ടുണ്ട്. തരൂരിന്റെ വിമർശനങ്ങളെ പൂർണ്ണമായും അവഗണിക്കാനും തരൂരിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാനുമാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലവിലെ തീരുമാനം. കേരളത്തിലും തരൂർ പാർട്ടിയെ വെട്ടിലാക്കിയെന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ശശി തരൂരിന്റെ പരസ്യ നിലപാടിൽ കടുത്ത അമർഷത്തിലാണ് ഇപ്പോഴുള്ളത്. തരൂർ പാർട്ടിയെ വെല്ലുവിളിക്കുന്നതായാണ് ഇവർ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചതാണ് പല നേതാക്കളെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. അതേസമയം തന്റെ കഴിവുകൾ ഉപയോഗിക്കണമെന്നും ഇല്ലെങ്കിൽ യു ഡി എഫ് തുടർച്ചയായി മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കും എന്നൊക്കെയുള്ള വർക്കിംഗ് കമ്മിറ്റി അംഗം തരൂരിന്റെ നിലപാട് നേതൃത്വത്തിനുള്ള മുന്നറിയിപ്പും വെല്ലുവിളിയുമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അതിലുപരി തനിക്ക് പാർട്ടി വോട്ടുകൾക്ക് അപ്പുറത്തായി വോട്ട് സമാഹരിക്കാനുള്ള ശേഷിയുണ്ടെന്നും തനിക്കേ അതിന് കഴിയൂ എന്നുമുള്ള അദ്ദേഹത്തിന്റെ അവകാശം ശുദ്ധ തട്ടിപ്പാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. ശശി തരൂരിനെതിരെ നടപടികൾ വേണമെന്ന അഭിപ്രായം കോൺഗ്രസ് നേതാക്കൾക്കിടയിലുണ്ട്. എന്നാൽ ഇത് എങ്ങനെ വേണമെന്നതിലാണ് ആലോചനകൾ നടക്കുന്നത്. നടപടിയെടുത്താൽ ശശി തരൂർ പാർട്ടി വിടുമെന്ന ആശങ്ക നേതൃത്വത്തിനുണ്ട്. രക്തസാക്ഷി പരിവേഷത്തിൽ കോൺഗ്രസിൽ നിന്നും പുറത്തു പോകണമെന്ന ആഗ്രഹം ശശി തരൂരിനുണ്ടെന്നാണ് ഇപ്പോഴത്തെ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന കേരളത്തിൽ ശശി തരൂർ ഉയർത്തുന്ന വിഷയങ്ങളിൽ പരിഹാരം കാണാനാണ് നേതൃത്വത്തിന്റെ ശ്രമം. Political desk, INNARIYAN news Kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.